നല്ല രണ്ട് പോത്തും കുട്ടികൾ ഇതാ, നല്ല കൊമ്പുതലൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇപ്പം തവിടും വെള്ളം കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. തവിട് നമ്മൾ കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പാടത്തെ കെട്ടിടൽ, വീട്ടിലേക്ക് കൊണ്ടുപോകലില്ല. ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് കാരണം ഒരു ഭാഗത്ത് കര, ഒരു ഭാഗത്ത് വെള്ളം, ഒരു ഭാഗത്ത് പോത്തിനെ കെട്ടിട്ടിരിക്കുകയാണ്. ഒരാളാ നിൽക്കണ്. അത് കുറച്ച് വിലയിലേക്ക് കൂടും, വില കുറച്ച് കൂടിയ പോത്താ. ഒരാളിതാണ്. ഇത് നമ്മൾ ചോദിക്കണത് മര്യാദ വില ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. നല്ല രോമം രോമക്കുത്തൊക്കെ ഉള്ള പോത്തും കുട്ടിയാ. ഒരു 100 കിലോ ഉണ്ടാവും ഏകദേശം. 100 100-ന്റെ മേലൊക്കെ ഉണ്ടാവും. ഇതന്നെ പോത്തും കുട്ടി. നമ്മൾ ഈ പാടത്ത് കൊടുന്നിട്ടാണ് തവിടും കാര്യങ്ങളൊക്കെ കൊടുക്കല്. ഇതാണ്. ഇതിപ്പോൾ ചളിയിൽ നിൽക്കണ കാരണം, കണ്ടത്തി നിൽക്കണ കാരണം ഇതിൻ്റെ ഹൈറ്റൊന്നും കറക്റ്റ് അറിയാൻ പറ്റില്ല. രണ്ടും പാടെ നമ്മൾ ചോദിക്കണത് 65,000 റുപ്യ. ഒരെണ്ണം ഇതാണ്. ഇനി ഒരെണ്ണത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇത് ഇനി ഈ പോത്തിനെ നമുക്കൊന്ന് കാണാൻ വേണമെങ്കിൽ അതാ ആ നിൽക്കണ്. അത് കുറച്ച് ഇറച്ചിക്കാനുള്ള സൈസാ. ചെമ്പിലങ്കാട് ഹംസയാണ്. ചെമ്പിലങ്കാട് ഹംസക്ക് വില കൂടും. ആ കേട്ടുന്നിട്ട് ഹുസറാ, ഹുസറൻ്റെ അബുവോ എന്തേ പണി കഴിഞ്ഞ. ഇതാണ് ഒരാൾ, ഒരാൾ ഇതാണ്. നല്ല പോത്തും കുട്ടിയാ. ഈ കെടുക്കണ്, കെടുക്കുക. മൂപ്പര് നല്ല കെടുത്തത്തിലാ, കെടുന്നിട്ടും പുല്ലുന്നു, അങ്ങനത്തെ ഒരു സൈസാ. ഇതാണ് ഒരാൾ. ഇത് വില കുറച്ച് കൂടുതലാണ്. ഇത് കുറേ ആയി നമ്മളെ കയ്യിൽ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. തവിടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടേ ഓരോ ബക്കറ്റ് തവിട് എന്നും കൊടുക്കും. ഇതാ തവിടിനൊക്കെ നല്ല വിലയാണ് ഇപ്പേ. ഇത് വേറൊരാള്. ഈ പോത്തും ആദ്യം കാണിച്ചെന്ന പോത്തില്ലേ, ഇത് രണ്ടും പാടാണ് 65,000 റുപ്യ വില പറഞ്ഞു കേട്ടോ. നല്ല പോത്തും കുട്ടികളാണ്. നല്ല വളർച്ചയൊക്കെ ഉള്ള നല്ലൊരു ഇനത്തിൽപ്പെട്ട നല്ലൊരു ജാതിയാണ്. തവിടും കാര്യങ്ങളൊക്കെ നല്ല തിന്നും ചെയ്യും. വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാടത്ത് ഈ കണ്ട വെള്ളമൊക്കെ കുടിച്ചിട്ടും തവിടും നല്ല കയറ്റും. പുല്ലും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ പാടത്തുണ്ട്. നല്ല പുല്ലാ. അപ്പൊ 65,000 റുപ്യക്ക് രണ്ട് പോത്തും കുട്ടികൾ.
അതിലൊരു പോത്താണ് ആ നിൽക്കണേ, ആ വീഡിയോ ഇട്ടെന്നല്ലോ. അതിലൊരു പോത്ത് അതാണ്, ഒരു പോത്ത് ഇവനാണ്. നമ്മൾ പാടത്തന്നെ കെട്ടിയിടല്, വീട്ടിൽ കൊണ്ടുപോവില്ല. നല്ല തവിടും കാര്യങ്ങളൊക്കെ എല്ലാം കൊടുക്കും. ഇങ്ങോട്ടുണ്ട് വരും തവിട് ബക്കറ്റിൽ നിറച്ചിട്ട്. ഇപ്പോൾ ഒരു ബക്കറ്റ് തവിടാ അത് കൊടുക്കണ്, ഡെയിലി കൊടുക്കും. ഇപ്പം നമുക്ക് വലിയ ആൾക്കാരാ ആവശ്യക്കാരാ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കൊടുക്കുക എന്നുള്ളത് പാടത്താണ് മക്കളെ. ഇതാ നമ്മളെ പോത്തിനും കാര്യങ്ങളൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നാണ്. നല്ല വെയിലുമുണ്ട്. ആ നിൽക്കണ വേറെ രണ്ട് പോത്തുകൾ അവിടെയൊക്കെ ഉണ്ട്. ഇത് നമ്മളെ പോത്താണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ റബീഉൽ അവ്വലും പിന്നെ ഓണൊക്കെ ആയിട്ട് വല്ലാതെ വീഡിയോസ് വ്യൂസ് കുറവാണ്, ആൾക്കാരധികം കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി പൊട്ടിച്ചു കൊടുക്കുക. Let's go the video. അപ്പോൾ നമ്മളെ ചെക്ക ചിറ്റിക്കടിച്ചു കൊണ്ടിരിക്കുകയാണ്, പോത്തിനെ മാറ്റി കുറ്റിയടിക്കുകയാണ്. അപ്പൊ നമ്മൾ മാറ്റി കെട്ടിയിട്ടിട്ടുണ്ട്, കുറ്റിയൊക്കെ ഒന്ന് മാറ്റി അടിച്ചിട്ടുണ്ട് മൂപ്പരനെ. ഇതാണ് നമ്മളെ പോത്ത് കൊടുക്കാനുള്ളത്. ഒരാളിതാണ്, അപ്പൊ ഒരാള് ബനുവാണ് ഈ നിൽക്കണ്. അപ്പൊ തവിടും കാര്യങ്ങളൊക്കെ തിന്നും കൊണ്ടിരിക്കുകയാണ്, ബക്കറ്റേ നിറച്ചും കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ ഇനി നമ്മൾ നാളെയാണ് വരുള്ളൂ. നാളെയാണ് നമ്മൾ വന്നിട്ട് ഇനി നോക്കുള്ളൂ. ഇപ്പൊ കുറ്റിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഇവിടെ നിൽക്കും അവർ. ഒരു ദിവസം റൗണ്ട് അടിച്ചു എല്ലാം തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നാളെ 1 മണിക്ക് വരും. ഇപ്പം ഇന്ന് 1 മണി ടൈമാ. അപ്പം ഇനി നാളെ 1 മണിക്ക് വന്നിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് കിട്ടും. ഇവിടുന്ന് കൊണ്ടുപോവില്ല, ഇവിടെ തന്നെ അടിച്ചിടുക. പോത്തും നമ്മൾ കൊടുക്കട്ടാ. 20,000 ഉറുപ്പ്യ കിട്ടിയാൽ 20 ഉറുപ്പ്യക്ക് നമ്മൾക്ക് ഇബനും കൊടുക്കാം. നല്ല പയമ്പോത്തും കുട്ടിയാ. 20,000 ഉറുപ്പ്യ കിട്ടിയാൽ നമുക്ക് ഇബനും കൊടുക്കാം. നല്ല ഇണക്കുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ നെത്തിപ്പെട്ടതാ. ഇബനും കൊടുക്കാം നമുക്ക്.